കരുതലിന്റെ കൈത്താങ് എന്ന പദ്ധതിയുടെ ഭാഗമായുള്ള കരുതൽ കിറ്റുകൾ യഥാസമയം പൊതുവിപണന കേന്ദ്രങ്ങളിലേക്ക് എത്താത്തത് ജീവനക്കാർക്ക് തലവേദനയാകുന്നു. അന്ത്യോദയ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് കാർഡുടമകൾക്ക് കിറ്റ് ലഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നീല, വെള്ള കാർഡുടമകൾക്ക് കിറ്റ് ലഭിക്കാത്തതിനാൽ ഉപഭോക്താക്കൾ റേഷൻ കടകളിലെത്തി ജീവനക്കാരുമായി വാക്കേറ്റമുണ്ടാകുന്നത് പതിവാവുകയാണ്.
നീല കാർഡുകൾക്ക് ഒക്ടോബർ 8 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിലും തുടർന്ന് 15 വരെയുള്ള ദിവസങ്ങളിൽ വെള്ളക്കാർഡ് ഉടമകൾക്കും സൗജന്യ കിറ്റ് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയും നീല കാർഡുകൾക്ക് മുഴുവനായും കൊടുക്കാനുള്ള കിറ്റുകൾ എത്തിയിട്ടില്ല. കാർഡുടമകൾക്ക് മൊബൈൽ മെസ്സേജ് വഴി കിറ്റുകൾ കൊടുക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കടകളിൽ എത്തുന്നത്. എന്നാൽ സാധനങ്ങൾ കിട്ടാതെ വരുന്നതോടുകൂടി ജീവനക്കാരുമായി തർക്കിച്ച് നിരാശരായി മടങ്ങുകയാണ്. ചിലർ അസഭ്യവാക്കുകൾ പറയുന്നതായും ജീവനക്കാർ ആരോപിക്കുന്നു.
3, 4, 5 എന്ന നമ്പർ കൊടുത്തിട്ട് ഇതാ വെള്ളക്കാരന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെക്കും കിറ്റ് റേഷൻ കടയിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ജനങ്ങളേക്ക് എന്താ പറയേണ്ടത്, ജനങ്ങൾ എന്താ പറയണമെന്ന് പോലും ഞങ്ങൾ തെറി പോലും ജനങ്ങൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. ആയതുകൊണ്ട് കഴിയുന്നത് എത്ര വേഗം കിറ്റുകൾ സർക്കാർ നിശ്ചയിക്കുന്ന അതേ നമ്പറും അതേ സമയത്തും ആ കടകൾക്ക് എത്തിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പല റേഷൻ കടകളിലും വനിതാ ജീവനക്കാരികളാണ് ഉള്ളത്. കാര്യം മനസ്സിലാക്കാതെ ജീവനക്കാരോട് തട്ടിക്കയറുന്നത് വളരെയധികം വിഷമമാണ് ഉണ്ടാക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് ആവശ്യമായ കിറ്റുകൾ കടകളിലേക്ക് എത്തിക്കണമെന്നുമാണ് ജീവനക്കാരുടെ ആവശ്യം. അതേസമയം സപ്ലൈകോ വഴിയാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റുകളുടെ പാക്കിങ്ങും വിതരണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിക്ക ഔട്ട്ലെറ്റുകളിലും മുഴുവൻ സാധനങ്ങളും എത്തിയിട്ടില്ല. സാധനങ്ങൾ എത്തുന്ന മുറയ്ക്ക് പാക്ക് ചെയ്ത് കിറ്റുകളാക്കി വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് ഇൻചാർജുള്ള ഔട്ട്ലെറ്റ് മാനേജർമാർ പറയുന്നത്. CCTV news, Punnayurkulam.
Choondal പഞ്ചായത്തിലെ 17-ാം വാർഡിൽ നിർമ്മിച്ച പയ്യൂർ